പുറത്താക്കുന്ന പലസ്തീനികൾക്ക് പകരം ഇന്ത്യക്കാർക്ക് ജോലി നൽകാനുള്ള നടപടികൾ ആരംഭിച്ചുകൊണ്ട് ഇസ്രയേൽ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിനായി ഇസ്രയേലിൽ നിന്നുള്ള സെലക്ടർമാരുടെ ഒരു സംഘം കഴിഞ്ഞ ആഴ്ച india സന്ദർശിച്ചിരുന്നു. തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്ന പ്രക്രിയ ആരംഭിക്കാൻ മറ്റൊരു പ്രതിനിധി സംഘവും അടുത്ത ആഴ്ച ഇന്ത്യയിലേക്കെത്തും. ഏതാണ്ട് ഒരു ലക്ഷത്തി അറുപതിനായിരം ഇന്ത്യക്കാരെ ഇസ്രയേലിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമം. ഹമാസിന്റെ ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് തങ്ങളുടെ രാജ്യത്ത് ജോലി ചെയ്യുന്ന ഒരു ലക്ഷം പലസ്തീനികളെ പുറത്താക്കാൻ ഇസ്രയേൽ തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഡിസംബർ ഇരുപത്തിയേഴിന് ഡൽഹിയിലെത്തും. ചെന്നൈയിലും ഇതിനുള്ള നടപടികൾ ആരംഭിക്കും. ഇപ്പോൾ സർക്കാർ അനുമതികൾ പ്രകാരം പതിനായിരം പേരെ കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് എങ്ങനെ പോകുന്നു എന്നതിനെ ആശ്രയിച്ച് പിന്നീട് മുപ്പതിനായിരമായി ഉയർത്തും. ധാരാളം തൊഴിലാളികളെ ആവശ്യമായതിനാൽ നടപടികൾ പൂർത്തിയാക്കാൻ മാസങ്ങളെടുക്കും. israel ബിൽഡേഴ്സ് അസോസിയേഷന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ ജനറലും വക്താവും ഷെയ് പോസനാണ് ഇത് പറഞ്ഞത്. അടുത്തയാഴ്ച ആരംഭിക്കുന്ന സെലക്ഷൻ പ്രോസസ്സിൽ പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുമെന്നും പോസ്നർ പറഞ്ഞു. തൊഴിലാളികളുടെ പ്രശ്നങ്ങളും സെലക്ഷൻ പ്രോസസ്സും കൈകാര്യം ചെയ്യുന്ന I B ഐയുടെ ഡിവിഷന്റെ തലവനായ ഇസാക് ഗുർവിറ്റ്സിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിൽ എത്തിയിരുന്നു. I B A ടീമിലെ മറ്റ് അംഗങ്ങളുമായി അടുത്ത ആഴ്ച സിഇഒ ഇഗാൽ സ്ലോവിക്കാണ് ഇന്ത്യയിൽ എത്തുക. അടുത്ത ആഴ്ച ഇന്ത്യയിലേക്ക് പുറപ്പെടുന്ന പ്രതിനിധി സംഘത്തെ കൺസ്ട്രക്ഷൻ ആൻഡ് ഹൌസിംഗ് മന്ത്രാലയത്തിന്റെ ഡയറക്ടർ ജനറൽ യഹൂദ മോർഗൻസ്റ്റോണും അനുഗമിക്കും. അതോടൊപ്പം കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിന് ഇടെ ഇസ്രയേൽ പ്രധാനമന്ത്രി benjaminnetanyahu ഇന്ത്യയിൽ നിന്ന് ഇസ്രയേലിലേക്കുള്ള വിദേശ തൊഴിലാളികളുടെ വരവ് സംബന്ധിച്ച് ചർച്ച ചെയ്തിരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവനയിലാണ് ഇതറിയിച്ചിരിക്കുന്നത്. നിർമ്മാണ പദ്ധതികൾ തുടരാൻ ഇസ്രയേലിന് തൊഴിലാളികളെ അടിയന്തരമായി ആവശ്യമുണ്ട്. ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ലക്ഷക്കണക്കിന് ആളുകളെ വിദേശത്ത് നിന്ന് കൊണ്ടുവരാൻ കരാറുകാർ സർക്കാരിനോട് ആവശ്യപ്പെട്ടതുമാണ്. നിർമ്മാണ വ്യവസായത്തിലെ എൺപതിനായിരം തൊഴിലാളികൾക്കുള്ള ഏറ്റവും വലിയ സംഘം പലസ്തീൻ അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള വെസ്റ്റ് ബാങ്കിൽ നിന്നും പതിനേഴായിരം പേർ gaza മുനമ്പിൽ നിന്നുമാണ് വരുന്നത്. ഇവരിൽ ഭൂരിഭാഗത്തിന്റെയും വർക്ക് പെർമിറ്റുകൾ ഇസ്രയേൽ റദ്ദാക്കിയിട്ടുമുണ്ട്. അതേസമയം ചരക്ക് കടത്ത് സംരക്ഷണം എന്ന പേരിൽ യമനിൽ യു എസ് നേതൃത്വത്തിൽ സൈനിക നീക്കമുണ്ടാകുമോ എന്ന് നാട്ടുകാർ ആശങ്കപ്പെടുന്നുണ്ട്. തകർന്ന് തരിപ്പണമായി കിടക്കുന്ന രാജ്യത്ത് ജനജീവിതം ഇത് കൂടുതൽ ദുസ്സഹമാക്കുമെന്ന് ഉറപ്പാണ്. അമേരിക്കയുടെ നേതൃത്വത്തിൽ ബഹുരാഷ്ട്ര സേന രൂപീകരിച്ചതുകൊണ്ട് ചെങ്കടലിലെ തങ്ങളുടെ നീക്കങ്ങൾ നിർത്തില്ലെന്ന് ഹൂതി വക്താവ് മുഹമ്മദ് അൽ ബുഖൈദിയും പറയുന്നുണ്ട്. ചെങ്കടൽ വഴി പോകുന്ന കപ്പലുകൾ ആക്രമിക്കപ്പെടുന്ന സാഹചര്യത്തിൽ നിരവധി ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം നിർത്തലാക്കിയിരുന്നു. ഇൻഷുറൻസ് നിരക്ക് വർദ്ധിക്കുകയും കപ്പലുകൾ ദിശ മാറ്റി ആഫ്രിക്ക വഴി യാത്ര നടത്തുകയും ചെയ്തതിന് പിന്നാലെ എണ്ണ വില വർദ്ധിക്കുന്നതും പ്രതിസന്ധി രൂക്ഷമാക്കുകയാണ്. തുടർന്ന് അമേരിക്കയുടെ നേതൃത്വത്തിൽ ചെങ്കടലിൽ ഹൂതികളെ നേരിടുന്നതിന് പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന ബഹുരാഷ്ട്ര സേന രൂപീകരിക്കുകയാണെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പ്രഖ്യാപിച്ചിരുന്നു. ലോകത്തെ മുഴുവൻ അണിനിരത്തുന്നതിൽ അമേരിക്ക വിജയിച്ചാൽ പോലും ഗാസയിലെ വംശഹത്യ അവസാനിക്കാതെ ഞങ്ങളുടെ സൈനിക നീക്കം അവസാനിപ്പിക്കുകയില്ല. അതിന് എന്തെല്ലാം ത്യജിക്കേണ്ടി വന്നാലും ശരി എന്ന് മുഹമ്മദ് അൽ ബുഖൈദി എക്സിൽ കുറിച്ചു. ബഹുരാഷ്ട്ര സേനയെ നാണക്കേടിന്റെ കൂട്ടുകെട്ട് എന്ന് വിശേഷിപ്പിച്ച അൽ ബുഖൈദി ഇസ്രയേലിന് നൽകുന്ന പിന്തുണ ചരിത്രത്തിൽ ഒരു കറയായി അവശേഷിക്കുമെന്നും പറഞ്ഞു. Bahrain, Canada, France, Italy, Netherlands, Seychelles, Spain, U K എന്നീ രാജ്യങ്ങളാണ് ബഹുരാഷ്ട്ര സേനയിൽ യു എസിനൊപ്പമുള്ളത്. News desk Keralakaumudi.